साथ देने का वादा करो, नहीं मस्त नगमे लुटाता रहूं। तुम अगर साथ देने का वादा करो, मैं यूं ही मस्त नगमे लुटाता रहूं। तुम मुझे देख कर मुस्कुराती रहो, मैं तुम्हें देख कर गाता रहूं।
നല്ലൊരു പണിയിട്ടിരിക്കുകയാണ്. ഈ ജനൽ ഫുള്ള് ക്ലോസ് ആണ്, പക്ഷെ ഈ സൈഡിലൂടെ ഈ വിടവിലൂടെ തണുത്ത കാറ്റടിച്ച് വീശുന്നുണ്ട്. ഇടയിലൂടെ പാട്ട് പാടുന്നതാണ്.
मैंने अब तक किसी को पुकारा नहीं। को देखा था नजरें ये कहने लगी, हमको चेहरे से हटना गवारा नहीं। तुम अगर मेरी नजरों के आगे रहो, मैं हर एक शय के नजरें चुराता रहूं। तुम अगर साथ देने का वादा करो, मैं लुटाता रहूं।
നമ്മള് ഡൽഹി സ്റ്റേഷൻ.
ഓക്കെ, നമ്മൾ ന്യൂഡൽഹി സ്റ്റേഷനിലാണ്, NDLS New Delhi സ്റ്റേഷനിലാണ് എത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു 800 മീറ്റർ ഉണ്ട് നമ്മുടെ റൂമിലേക്ക് പോകാനായിട്ട്. നമ്മൾ രാത്രിയത്തെ ഫുഡ് ട്രെയിനിൽ നിന്നാണ് കഴിച്ചത്. ഭയങ്കര സ്പൈസി ആയിരുന്നു. നമ്മൾ കുറച്ചൊന്ന് കഴിച്ചിട്ട് ബാക്കി കളയാണ് ചെയ്തത്. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, it's freezing. ഭയങ്കര തണുപ്പാണ്. നമ്മൾ രാവിലെ ആഗ്രയിൽ ചെന്ന പോലത്തെ ഭയങ്കര തണുപ്പാണ്. ഇപ്പോൾ വെതർ ആപ്പിലൊക്കെ കാണിച്ചിരുന്ന ആഗ്രയിനേക്കാളും തണുപ്പായിരിക്കും ഡൽഹിയിൽ നിന്നാണ്. സോ വളരെ നല്ല തണുപ്പും പ്രതീക്ഷിച്ചു കൊള്ളുന്നു. നമ്മുടെ ലഗേജൊക്കെ ഇറക്കി വെച്ച് തണുപ്പിന്റെ വേഷങ്ങളൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഓക്കെ, സോ ഇനി നമ്മൾ 2 ദിവസം ഡൽഹിയിലുണ്ടാവും. നാളെ നമ്മൾ രാവിലെ ഡൽഹി എക്സ്പ്ലോർ ചെയ്യും. നാളെ ഈവനിങ്ങും ഡൽഹി തന്നെയായിരിക്കും. മറ്റന്നാളെ ഡൽഹി എക്സ്പ്ലോർ ചെയ്തിട്ട് മറ്റന്നാളെ വൈകിട്ടായിരിക്കും നമ്മൾ തിരിച്ചു പോകുന്നത്. തിരിച്ചു പോകുന്ന ഡയറക്റ്റ് കേരള അല്ല, നമ്മൾ ഡൽഹിയിൽ നിന്ന് നേരെ പോകുന്നത് അജ്മീറിലേക്കാണ്. നമുക്ക് ജയ്പൂർ പോകാനുള്ള ടൈം കിട്ടുവാണെങ്കിൽ ജയ്പൂർ പോകും. പക്ഷെ നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നത് നേരെ അജ്മീറിലേക്കാണ്. അജ്മീർ പോയതിനു ശേഷം അജ്മീർ നേരെ ചെന്നൈ, പിന്നെ ചെന്നൈ ഒരു ദിവസം എക്സ്പ്ലോർ ചെയ്തിട്ടാണ് തിരിച്ച് കേരളത്തിലേക്ക് വരുന്നത്. സോ നമ്മൾ വന്ന സമയത്ത് ചെന്നൈ പോയിട്ടില്ല. സോ തിരിച്ചു വരുമ്പോഴായിരിക്കും ഇനി ചെന്നൈയിൽ ഇറങ്ങാൻ പോണത്. അപ്പോൾ ഇവിടെ നല്ല നോയ്സിയാണ് സ്റ്റേഷൻ. ഓക്കെ, ട്രെയിനൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. നല്ല നോയ്സിയാണ്, വലിയ തിരക്കൊന്നുമില്ല, പക്ഷെ നല്ല തണുപ്പാണ്. കൈ ഇപ്പൊ തന്നെ നല്ല ഇതാവുന്നുണ്ട്, നല്ല തണുപ്പാണ് സ്റ്റേഷൻ. ഓക്കെ, സോ ബാക്കി നമുക്ക് പോകുമ്പോൾ നോക്കാം.